നമസ്കാരം, Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനി. ഇന്ന് നമ്മുടെ വ്യൂവേഴ്സിൽ ഒരാള് ഒരാള് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു കമന്റ് ആണ്. ആ കമന്റ് ആണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. രണ്ട് മൂന്ന് വർഷങ്ങൾ മുമ്പ് വരെ സ്കൂൾ അധികൃ അധികൃതർക്കോ മാതാപിതാക്കൾക്കോ അവനെക്കുറിച്ച് യാതൊരു പരാതികളും ഉണ്ടായിരുന്നില്ല. മോശപ്പെട്ട കൂട്ടുകാരുമൊത്ത് ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങി നടക്കുന്നതിനാ നടക്കുന്നതിനാൽ കുട്ടിയുടെ പഠന നിലവാരം കുറഞ്ഞു വന്നിരുന്നു. ചില രാത്രികളിൽ അവൻ വീട്ടിലേക്ക് വരാതെ സുഹൃത്തുക്കളുമൊത്ത് നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും താമസിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ നുണ പറയുന്നതും പതിവായിരുന്നു. താൻ ശരിയായി ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അവൻ പറയുന്നു. സുഹൃത്തുക്കളോടൊപ്പം ഉല്ലസിക്കുവാനാണ് സ്കൂൾ ഒഴിവാക്കുന്നതെന്നും വീട്ടിൽ നിന്നും പണം മോഷ്ടിച്ച് ബൈക്ക് ഓടിക്കാറുണ്ടെന്നും ഫാസ്റ്റ് ഫുഡ് കടയിൽ നിന്നും ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്ന കഴിക്കുന്നുണ്ടെന്നും അശ്ലീല സിനിമകൾ കാണാറുണ്ടെന്നും തന്റെ ഗ്രേഡിനെ കുറിച്ചൊന്നും അവന് ഉത്കണ്ഠ ഉണ്ടായിരുന്നില്ല. തന്റെ യൗവനം ആസ്വദിക്കുവാൻ വല്ലപ്പോഴുമൊക്കെ അനുവദിക്കണമെന്നായിരുന്നു മാതാപിതാക്കളോടുള്ള അവന്റെ ആവശ്യം. വല്ലപ്പോഴുമൊക്കെ ചില പാർട്ടികളിൽ നിന്നുള്ളതൊഴിച്ചാൽ മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നില്ലെന്ന് അവൻ ആണയിട്ട് പറഞ്ഞു. അവന്റെ ചീത്ത പ്രവൃത്തികളെ കുറിച്ച് ഉപദേശിച്ചാൽ വീട്ടുകാരുമായി വഴക്കിടുകയും ചില സന്ദർഭങ്ങളിൽ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ അവനെ നേർവഴിക്ക് ആക്കി എടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടറിന് ഒരു വലിയ ടാസ്ക് ആണ് വന്നിട്ടുള്ളത്.
ഇതിന് നമുക്ക് വേണമെങ്കിൽ ഇതൊരു സൈക്കോളജിക്കൽ ഇതിനൊരു പേര് കൊടുക്കുകയാണെങ്കിൽ Conduct Disorder എന്നൊക്കെ പറയും, സ്വഭാവ ദൂഷ്യങ്ങൾ.
ഓക്കെ,
ഇത്തരം കുട്ടികൾ ധാരാളം ആളുകൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്, ഒന്നും രണ്ടും അല്ല, വളരെയധികം വരാറുണ്ട്. അപ്പോൾ അതിന് ഈ സ്വഭാവ ദൂഷ്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ പേരൻസ് കൊണ്ടുവരുന്ന പേരൻസിനോട് വരെ പറഞ്ഞാൽ അവരെ കൺവിൻസ് ചെയ്യാൻ കൂടി പ്രയാസമാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ അങ്ങനെ ഈ കുട്ടികളിൽ ഭയങ്കര ഒബ്സർവേഷൻ വളരെ കൂടുതലായിരിക്കും. ഏറ്റവും ഈ ഗ്രോയിങ് സ്റ്റേജ് ആയതുകൊണ്ട് നമ്മളെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ഒക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് ഭയങ്കര മറ്റുള്ള കാര്യങ്ങൾ ഒബ്സർവേഷൻ വളരെ കൂടുതലായിരിക്കും, ക്യൂരിയസ് ആയിരിക്കും.
ക്യൂരിയസ് ആയിരിക്കും.
അപ്പം പിന്നെ ആ പ്രായത്തിനനുസരിച്ച് അഡോളസൻസ് ഏജിലേക്കൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി കൂടുതലായിരിക്കും ഇത്തരം ചിന്തകളൊക്കെ. മാത്രമല്ല പിന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ടി വി മാധ്യമങ്ങളിലൂടെയൊക്കെ ഓരോ കാര്യങ്ങൾ കാണുകയും അതുപോലെ നമ്മൾ റോൾ മോഡലാക്കി എടുക്കുകയും ചെയ്യുന്നതിനോടെയാണ് കുറേയൊക്കെ. കാരണം നമ്മൾ മറ്റുള്ളവരെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സ്കൂളിൽ വരെ യൂണിഫോമിറ്റി, നമ്മൾ യൂണിഫോം വരാൻ തന്നെ കാരണം പല ആളുകൾ ധനികരും സാമ്പത്തികമായിട്ട് കുറവുള്ള ആളുകളൊക്കെ വരുമ്പോൾ അതിനൊരു യൂണിഫോമിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഒരേ ഡ്രസ്സ് തന്നെ എൻ്റെ കുട്ടിയും നിങ്ങളെ കുട്ടിയും ഒക്കെ ഇടുന്നത്, മനസ്സിലായി?
ആണ്.
അപ്പോൾ അപ്പോൾ അതിൽ വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ പല ഡ്രസ്സുകളും പല ആളുകളും പല, അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് മറ്റുള്ള കുട്ടികൾക്ക് അതിൻ്റെ ഒരു ചിന്ത വരുന്നത്. അങ്ങനെ ഈ റോൾ മോഡലായി കാണുകയും മറ്റുള്ള എക്സ്പെക്റ്റേഷൻസ് ഒക്കെ കൂടുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ പല സിനിമകൾ ഇപ്പോൾ ഈ വളരെ ഇപ്പം റീസെൻ്റായിട്ട് വന്ന കുറേ യങ്സ്റ്റേഴ്സിൻ്റെ അട്രാക്റ്റീവായിട്ട് സിനിമകൾ നമ്മൾക്ക് മുതിർന്നവർക്ക് കണ്ടാൽ അതിൽ വലിയൊരു അട്രാക്ഷൻ ഒന്നും തോന്നില്ല.
ഉം.
പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
ഒരു കഥയും തീമും ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്കൊരു എൻജോയ്മെൻറ്റ് മൂഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം.
ആ കൂടുതലും യങ്സ്റ്റേഴ്സിന് ആക്ഷൻ പടങ്ങള്, വയലൻസ് പടങ്ങളൊക്കെയാണ് താല്പര്യം.
ആക്ഷൻ, അതെ. അപ്പോൾ അതിൽ അബ്സർവ് ചെയ്യാണ്, അതിൽ രസം തോന്നുകയാണ്, അതിലൊരു രസം.
അതെ.
ഇപ്പോൾ ചില പല നമ്മൾ സിനിമ കാണുമ്പോൾ പഴയ കാലത്തൊക്കെ ചില സിനിമാ നടന്മാരുടെ ഡയലോഗ്സൊക്കെ നമ്മൾ കീപ്പ് ചെയ്ത് പിന്നെയും പറയാറുണ്ടായിരുന്നു, അതിലാ സൂപ്പർ ഡയലോഗാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അയാളെ ആക്ഷനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ.
ആ.
അപ്പോൾ അത്തരത്തിലുള്ളൊരു അട്രാക്ട് ചെയ്യുന്ന ടൈം ആയതുകൊണ്ടാണ് നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അത് നമ്മളെപ്പോഴും മൈൻഡിലുണ്ടാവണം. അപ്പോൾ ഈ കുട്ടികളാവുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾക്കുള്ള അട്രാക്ഷനുള്ള പ്രവണത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഇതിലേക്ക് ചെന്നപ്പെടാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്വഭാവ ദൂഷ്യങ്ങളാണ്. അപ്പോൾ നമ്മളത് പിന്നെ പുറത്ത് കൂട്ടുകെട്ടിലെടുത്ത് ആദ്യം ചിലപ്പോൾ അതിലേക്കാണ് യോജിക്കാൻ വളരെ പ്രയാസമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഒന്ന് രണ്ട് തവണ അതിൽ ഇൻവോൾവ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കൂട്ടുകെട്ട് ഇവരെ വിടത്തില്ല, അവരെ വിളിച്ചുകൊണ്ടേയിരിക്കും. അത് വിളിച്ചില്ലെങ്കിൽ പോയില്ലെങ്കിൽ ചില പ്രശ്നം, ചില കുട്ടികളൊക്കെ അങ്ങനെ വരാറുണ്ട് കേട്ടോ. ആ കൂട്ടുകെട്ട് വിളിച്ചിട്ട് പോയില്ല, അതിൽ മാറി നിന്നു, പിന്നെ അതിലാകെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടും മൂഡ് ഔട്ടായിട്ടും പ്രശ്നങ്ങൾ, അവരെല്ലാവരും എന്നെ മാറ്റി നിർത്തി ഒരു വേർതിരിച്ച് കാണുന്നു, അവരാരും ഇപ്പം എന്നോട് സംസാരിക്കുന്നില്ല. അതിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് കേൾക്കുമ്പോൾ ചെറുതായി തോന്നിയാലും അവരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെ ഈ കൂട്ടുകെട്ടുകളിൽ പോയി പോയി അതിൽ പുറത്തോട്ട് പോയി, അതാണിപ്പോൾ നമ്മൾ ഈ ഇതിൽ നിങ്ങൾ വായിച്ചതിലും കണ്ടത്, കുറച്ചൊക്കെ പുറത്തോട്ട് രാത്രി സമയങ്ങളിലാണെങ്കിലും മറ്റൊക്കെ പോകുന്നു. എന്തിനാണെന്ന് പോകുന്നത് രക്ഷിതാക്കൾ ചോദിച്ചാൽ അവരോട് ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും, പെട്ടെന്ന് കയർത്ത് സംസാരിക്കും, ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല. ഇപ്പോൾ പല വീട്ടുകാരും എൻ്റെ അടുത്ത് വരുമ്പോൾ പറയുന്നതാണ്, രാത്രി കിടന്നതിന് ശേഷം മകൻ ആൺകുട്ടികളെ ആയിട്ടുള്ള ആളുകൾ ബൈക്ക് എടുത്തിട്ട് വരെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ അത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അച്ഛൻ്റെ ബൈക്കാണ്, ഓട്ടിക്കാൻ അറിയാം, പക്ഷേ താക്കോല് വെക്കുന്നൊക്കെ അറിയാം, എടുത്ത് പോയിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് വന്ന് അതേ പ്ലേസിൽ കിടക്കുന്നുണ്ട്. പക്ഷേ പിന്നെ എന്തോ സംശയം തോന്നിയപ്പോൾ നോക്കിയപ്പോഴാണ് ഈ പോകുന്നത്. എവിടെയാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ഇറിറ്റബിൾ ആവുകയും ഭയങ്കര വയലൻസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ചോദ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരിയുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് അവിടെ ബീച്ചിലൂടെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വന്നു. അപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ ചിലപ്പോൾ പേര് പറയും, ചിലപ്പോൾ ആരും പറയില്ല, ഞാൻ ചുമ്മാ അവിടെ പോയിന്ന് ഒന്ന് കറങ്ങി വന്നാന്ന് പറയും. അപ്പോൾ എന്താണെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എന്തെങ്കിലും ഒരു ഒരു അട്രാക്ഷൻ ഇല്ലാതെ ഇപ്പോൾ പോവില്ലല്ലോ, അല്ലെങ്കിൽ എന്തിനാ ആ സമയം പ്രിഫർ ചെയ്യണം. അപ്പോൾ അതിൽ സംതിങ്, പക്ഷേ അവരുടെ മൈൻഡ് അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അപ്പോൾ എന്തെങ്കിലും ഇതിൽ അടിമപ്പെടും, അടിമപ്പെടുമ്പോൾ പിന്നെ അത് ഇല്ലാതെ വരും, ഇല്ലാതെ വന്നാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പിന്നെ ഡ്രൈവിംഗ് ആണെങ്കിലും വെഹിക്കിളൊക്കെ നമുക്കറിയാം, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതൊക്കെ ഭയങ്കര ശിക്ഷാർഹമാണെന്ന്, ഈവൻ രക്ഷിതാക്കൾ വരെ ശിക്ഷിക്കപ്പെടുമെന്നൊക്കെ അറിയാം. എങ്കിലും രക്ഷിതാക്കളുടെ നിസ്സഹായ അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. വണ്ടി എടുത്ത് പോവുകയാണ്, എന്താ ചെയ്യുക, അല്ലെങ്കിൽ വയലൻസ് ആണ്, അല്ലെങ്കിൽ രക്ഷിതാക്കളോട് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അവസ്ഥ. അപ്പോൾ അതിലൊക്കെ നല്ലൊരു കേസും ഇങ്ങനത്തെ ഈ അഡിക്ഷൻസ് വരുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അശ്ലീല ചിത്രങ്ങളും മറ്റൊക്കെ തമാശക്കൊന്ന് പോയി ചെയ്യും. പക്ഷേ അതിന് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും, പിന്നെ അതൊരു ഡിപ്പെൻഡൻസി ആയി വരും. അപ്പോൾ അതിന് ഡിജിറ്റൽ മാർഗങ്ങളും മറ്റുള്ള മാർഗങ്ങളും ഉപയോഗിക്കേണ്ടി വരും. ഇതിന് പൈസ ആവശ്യമുള്ളത് കിട്ടാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ നമ്മൾ ട്രൈ ചെയ്യുക നമ്മളെ വീട്ടിൽ തന്നെയാണ്. Because വീട്ടിലത് പിടിക്കപ്പെട്ടാലും നമുക്കൊരു ശകാരം കിട്ടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു അടി കിട്ടിക്കഴിഞ്ഞാലും അതോടുകൂടി അവസാനിച്ചു. പുറത്താണെങ്കിൽ അങ്ങനെ ആവില്ല.
അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛൻ്റെയോ അമ്മേൻ്റെയോ പേഴ്സന്നോ എവിടെ വെച്ചെന്ന് അറിഞ്ഞിട്ട് അവിടുന്ന് എടുക്കും. ഇനി അതോ അല്ലെങ്കിൽ സ്വന്തം താഴെയുള്ള സിബ്ലിങ്സിൻ്റെ അടുത്തുനിന്നുള്ള ആഭരണങ്ങളടക്കം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ചില്ലറ വിലക്ക് കൊടുത്തിട്ട് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് പൈസ ചെലവ് നിൽക്കുന്ന അർത്ഥം കേൾക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്നും കൺട്രോൾ വിട്ട് കഴിഞ്ഞാലാണ് പിന്നെ പുറത്തോട്ട് പുറത്തോട്ടുള്ള സാധനങ്ങളാണെങ്കിൽ പിന്നെ നിങ്ങൾ മോഷ്ടിക്കലോ നിങ്ങൾ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ പലപ്പോഴും ഈ ലഹരികളൊക്കെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ആദ്യം ഇൻവോൾവ് ആയിട്ടുള്ള ആൾ പിന്നെ നിങ്ങളതിൽ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം കാരണം സാമ്പത്തികമായിട്ട് ഇല്ലാതാനും അപ്പോൾ വരുമ്പോൾ നിങ്ങളതിൻ്റെ ഒരു കാരിയറായി മാറുന്നൊരവസ്ഥ. Because നിങ്ങൾ നിങ്ങളൊരു ഫൈൻഡ് ഔട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യും ഒരു കുട്ടീനെ, നിങ്ങളൊരു ഫ്രണ്ടിനെ നിങ്ങളതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ആ ഫ്രണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടും. അങ്ങനെ ആ ചെയിൻ ഒരു മണി ചെയിൻ മാതിരി ഇങ്ങനെ ഡെവലപ്പ് ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ഇത്തരം പല കാരണങ്ങളായിരിക്കും അതിൻ്റെ ഇൻ ഹൗസിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങൾ വളരെയധികം കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പാരൻസ് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ക്യാരക്ടറിലോ എന്തെങ്കിലും വ്യത്യസ്തത തോന്നിക്കഴിഞ്ഞാൽ അത് വൈകി വളരെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്താതെ അതിന് മുമ്പ് തന്നെ ഒരു അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആളടുത്ത് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കറക്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷേ അത് ഭയങ്കര രൂക്ഷമായ രീതിയിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വീട്ടിലൊക്കെ ഭയങ്കര അടിപിടി പ്രശ്നങ്ങളൊക്കെ ആയി തുടങ്ങുമ്പോൾ വരുമ്പോൾ അത് മാറിക്കിട്ടാനും കുറച്ച് പ്രയാസമാണ്. എസ്പെഷ്യലി സ്റ്റഡീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവിടുന്ന് ആ സ്റ്റഡീസ് അതുവരെ നന്നായി പഠിച്ചിരുന്നു, അവിടുന്ന് അങ്ങോട്ട് ആ ഡീവിയേഷൻ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളൊരു അത് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു ഡോക്ടറെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് കൊല്ലം അവർക്ക് നഷ്ടപ്പെട്ടു. ആ രണ്ട് കൊല്ലത്തെ പഠനത്തിൽ പിന്നോക്കമാവുമ്പോൾ പഠനത്തിൽ മാർക്കും അതുവരെ നല്ല മാർക്ക് കിട്ടിയിരുന്ന കുട്ടിയാണ്, മാർക്കൊക്കെ വളരെ കുറഞ്ഞു. പക്ഷെ ആ സംഭവിക്കുന്ന രണ്ട് കൊല്ലത്തെ അക്കാഡമിക് ഇയറിലെ നോളജ് ഇയാൾക്കില്ല. പിന്നെ അയാൾ നയൻത്തിലോ ടെൻത്തിലോ എത്തുമ്പോൾ അയാൾ ഭയങ്കരമായിട്ട് ഓവർ സ്ട്രെയിൻ ചെയ്താൽ മാത്രമേ അയാൾക്ക് അയാൾക്ക് എത്താൻ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
കോപ്പപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
കാരണം ഒപ്പമുള്ള കുട്ടികൾ പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോകും, ഇയാൾക്ക് എത്തിപ്പെടാൻ വേണ്ടി അയാൾ കുറച്ച് ഡെഫിഷ്യൻസീസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, കുറച്ച് കാര്യങ്ങൾ അയാൾ മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എഫേർട്ട് എടുക്കാൻ അയാൾ നല്ല സ്ട്രഗിൾ ചെയ്യണം. ആ സമയത്ത് അയാൾ വീണ്ടും ഡീമോട്ടിവേറ്റ് ചെയ്ത് അയാൾ എന്താവും പഴയ കമ്പനിയിലേക്ക് തന്നെ വീണ്ടും സ്ലിപ്പായി പോകും. അല്ലെങ്കിൽ അയാളെ കോൺഫിഡൻസ് ലൂസാവും, എനിക്കിനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയില്ല, വീട്ടുകാർക്കാണെങ്കിൽ എന്നിലുള്ള എക്സ്പെക്റ്റേഷൻ ഭയങ്കര കൂടുതലാണ് എന്നൊക്കെ വരുമ്പോൾ അത് ഡിമോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ അത് ചെറിയ ഡീവിയേഷൻ ക്യാരക്ടറിലോ മറ്റ് സ്വഭാവത്തിലോ അല്ലെങ്കിൽ പഠനത്തിലൊക്കെ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് ഇടയ്ക്ക് പെട്ടെന്ന് മാറ്റം വരികയാണെങ്കിൽ അത് വല്ലാതെ വൈകാതെ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ ഒരു പ്രൊഫഷണലായിട്ട് അടുത്ത് എത്തിക്കണം. അതിന് പല മാർഗ്ഗങ്ങളും ഇപ്പോൾ ഉണ്ട്. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ കുട്ടികളെ സംബന്ധിച്ച് പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അവരുടെ ടീച്ചേഴ്സിനായിട്ട് നമ്മളെപ്പോഴും ഒരു ചെറിയൊരു ടച്ച് ഉണ്ടാവണം.
കോണ്ടാക്ട് ഉണ്ട്.
എങ്ങനെയാണ് ക്ലാസ് അറ്റൻറ്റീവ് ആണോ, അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, പിന്നെ കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, പിന്നെ അവൻ്റെ കൂട്ടുകെട്ട് കൂട്ടുകെട്ടിനെ പറ്റി ഒരു ഒരു ചെറിയൊരു ഒരു ധാരണയെങ്കിലും നമുക്കുണ്ടായിരിക്കണം. അത് ആദ്യം മുതലേ ഇവാലുവേറ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊരു ഇൻവോൾവ്മെൻറ്റ് വന്ന മാതിരി അവർക്കും ഫീൽ ചെയ്യില്ല. അപ്പോൾ അത് പ്രയാസമില്ലാത്ത രീതിയിൽ നമുക്ക് നേരിടാൻ സാധിക്കും. പക്ഷെ വളരെ ഡീപ്പായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ കുറച്ച് പ്രയാസകരമാണ്. എന്നാലും നമുക്ക് മാറ്റിയെടുക്കില്ല എന്ന് നിവൃത്തിയില്ലല്ലോ. എന്തായാലും തീർച്ചയായിട്ടും ഒരാളുടെ പ്രൊഫഷണലായിട്ട് ആളെ ഹെൽപ്പ് കിട്ടിയാൽ ഒരു പരിധി വരെ നമുക്ക് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, this is me Shivani signing off. Thank you.